ബൈജൂസിൻ്റെ ഉടമയായ ബൈജു രവീന്ദ്രൻ ഒരു കടുത്ത ലയണൽ മെസ്സി ആരാധകൻ കൂടിയാണ്. അതുകൊണ്ടാണ് ബൈജൂസ് കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിട്ട അവസരത്തിൽ, അതും രണ്ടായിരത്തഞ്ഞൂറ് ജീവനക്കാരെ പിരിച്ചുവിട്ട ആ സമയത്ത് കമ്പനിയുടെ വിശ്വാസ്യത തിരിച്ചു പിടിക്കാൻ ലയണൽ മെസ്സിയുമായി ചേർന്ന് ഒരു പരസ്യ പ്രചാരണം ആരംഭിക്കാൻ ബൈജു രവീന്ദ്രൻ തീരുമാനിച്ചത്. ഒരു വർഷം അമ്പത് മുതൽ എഴുപത് ലക്ഷം ഡോളർ വരെ നൽകിയാണ് ലയണൽ മെസ്സിയെ വെച്ച് പരസ്യമെടുക്കാൻ തീരുമാനിച്ചത്. എല്ലാവർക്കും വിദ്യാഭ്യാസം എന്ന അർത്ഥത്തിൽ എഡ്യൂക്കേഷൻ ഫോർ ഓൾ എന്ന പേരിലായിരുന്നു ഈ ക്യാമ്പയിൻ നടത്താൻ തീരുമാനിച്ചത്. നൂറ്റി ഇരുപത് രാജ്യങ്ങളിലായി നൂറ്റി അമ്പത് മില്യൺ കുട്ടികളിലേക്ക് ഈ പദ്ധതി എത്തിക്കുക എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം. എന്നാൽ ഇപ്പോൾ സാമ്പത്തിക ബാധ്യത മൂലം ആ പരസ്യ ക്യാമ്പയിനിൽ നിന്നും ബൈജൂസ് പിന്മാറിയിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനേഴ് മുതൽ ഷാറൂഖ് ഖാൻ ബൈജൂസുമായി പരസ്യ കരാറിൽ ഉണ്ടായിരുന്നു. ഒരു വർഷം നാല് കോടി രൂപയാണ് ഷാറൂഖ് ഖാൻ നൽകിയിരുന്നത്. പക്ഷേ ഈ പരസ്യ കരാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെ അവസാനിപ്പിച്ചു. ബി സി സി ഐയുമായി ഇന്ത്യൻ ടീമിൻ്റെ ജേഴ്സിയിൽ ബൈജൂസിൻ്റെ ലോഗോ വെക്കാൻ ഒരു കരാറുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ബി സി സി ഐയുമായി ആ കരാറിൽ ഏർപ്പെട്ടത്. എന്നാൽ സാമ്പത്തിക പ്രതിസന്ധി വന്നതോടെ ഇതിനായി നൽകിയ നൂറ്റി നാൽപ്പത് കോടിയുടെ ബാങ്ക് ഗ്യാരണ്ടി തിരിച്ചു ചോദിച്ചിരിക്കുകയാണ് ഇപ്പോൾ ബൈജൂസ്. ആ കേസിപ്പോൾ കോടതിയിൽ എത്തി നിൽക്കുകയാണ്. ഇത്രയും കടുത്ത പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും ജീവനക്കാരുടെ ശമ്പള വിതരണം ബൈജൂസ് പൂർത്തിയാക്കി എന്നത് ഒരു നല്ല വാർത്തയാണ്. ജനുവരി മാസത്തെ ശമ്പളം എല്ലാവർക്കും കൊടുത്തതായി കമ്പനി പറയുന്നു. ശമ്പള വിതരണത്തിൽ നേരിടുന്ന ബുദ്ധിമുട്ട് വ്യക്തമാക്കുന്ന ബൈജൂസ് ഉടമ ബൈജു രവീന്ദ്രൻ്റെ ഒരു കത്ത് പുറത്തു വന്നിരുന്നു. ജീവനക്കാരുടെ ക്ഷമയ്ക്കും മാറ്റങ്ങളെ ഉൾക്കൊള്ളാനുള്ള കഴിവിനും നന്ദി പ്രകടിപ്പിക്കുന്നുവെന്നും ബൈജു അതിൽ പറയുന്നുണ്ട്. ശമ്പള വിതരണത്തിനായി വലിയ മലകൾ കയറേണ്ടി വന്നു. അർഹിക്കുന്ന ശമ്പളം ഈ മാസം നിങ്ങൾക്ക് എത്തിക്കാനുള്ള ബുദ്ധിമുട്ട് ഏറെയായിരുന്നു. എല്ലാവരും ത്യാഗങ്ങൾ ചെയ്യുന്നുണ്ട്. ഒരിക്കലും എടുക്കാൻ ആഗ്രഹിക്കാത്ത തീരുമാനങ്ങളുമായി പോകേണ്ടി വന്നിട്ടുമുണ്ട്. ഈ യുദ്ധത്തിൽ എല്ലാവരും അല്പം ക്ഷീണിതരാണ്. പക്ഷേ ആരും ഉപേക്ഷിക്കാൻ തീരുമാനിച്ചിട്ടില്ലെന്നാണ് ബൈജു രവീന്ദ്രൻ ജീവനക്കാർക്ക് നൽകിയ ആ കത്തിൽ വിശദമായി പറയുന്നത്. നിലവിലെ ജീവനക്കാർക്ക് അവസാന തീയതിക്ക് ഒരു ദിവസം മുൻപായി ബൈജൂസ് ശമ്പള കുടിശ്ശിക നൽകിയതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. എൻ്റെ കഴിവിലുള്ള നിങ്ങളുടെ വിശ്വാസത്തേക്കാൾ എനിക്ക് മറ്റൊന്നും പ്രധാനമല്ല. ഞാൻ പോരാടുന്നത് നിങ്ങൾക്ക് വേണ്ടിയാണ്. നിങ്ങളും എനിക്കൊപ്പം അണിചേരുമെന്നും ആ കത്തിൽ ബൈജു പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ബൈജൂസിൽ പണമിറക്കിയ അമേരിക്കയിൽ നിന്നുള്ള ഏതാനും കമ്പനികൾ ബൈജു രവീന്ദ്രനെ സിഇഒ പദവിയിൽ നിന്നും നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ബൈജൂസ് ഡയറക്ടർ ബോർഡ് ആ ആവശ്യം തള്ളിക്കളയുകയായിരുന്നു. ബൈജൂസ് അവകാശ ഓഹരി ഇറക്കി നിക്ഷേപകരിൽ നിന്നും ആയിരത്തി അറുന്നൂറ് കോടി പിരിക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ഇങ്ങനെ ഒരു പുതിയ വിവാദമുണ്ടായത്.
ആകെ തകർന്നു നിൽക്കുന്ന ഈ അവസരത്തിലും കൂടെ ജോലി ചെയ്യുന്നവരുടെ കാര്യത്തിൽ ബൈജു കാണിച്ച കരുതലിനെ അഭിനന്ദിച്ചേ മതിയാകൂ. തീർച്ചയായും അയാളൊരു തിരിച്ചു വരവിനായി ശ്രമിക്കുന്നുണ്ട്. പോയ കാലത്തെ പോരായ്മകളും തെറ്റുകളും അയാൾ മനസ്സിലാക്കിയിരിക്കുന്നു. ബിസിനസ്സിൽ കുതിച്ചു കയറിയ ബൈജുവിനെ യഥാർത്ഥത്തിൽ എവിടെയാണ് തെറ്റുപറ്റിയത്? ബിസിനസ് വളരുമ്പോൾ ഒരു വലിയ പ്രധാനപ്പെട്ട കാര്യം ബൈജൂസ് മറന്നുപോയി. കസ്റ്റമറാണ് ഏത് ബിസിനസ്സിലെയും അവസാന വാക്ക് എന്നത്. ഒരു കൂട്ടം അഹങ്കാരികളായ ജോലിക്കാർ അതേ അഹന്തയോടെ തങ്ങളുടെ കസ്റ്റമേഴ്സിനോടും പെരുമാറി. ലോകത്തിലെ വലിയ പണക്കാരിൽ ഒരാളുടെ കമ്പനി, ലോകകപ്പ് ക്രിക്കറ്റ് സ്പോൺസർ ചെയ്യുന്ന കമ്പനി, ഇന്ത്യൻ ടീമിനെ സ്പോൺസർ ചെയ്യുന്ന കമ്പനി, അതൊരിക്കലും താഴേക്ക് വരില്ലെന്നാണ് അവർ കരുതിയത്. പക്ഷേ ഉത്തരവാദിത്വമില്ലാത്ത അഹങ്കാരം നിറഞ്ഞ ജീവനക്കാരുടെ പെരുമാറ്റം ബൈജൂസിനെ വലിച്ചു താഴെയിട്ടു. പറയുന്ന പണം കൊടുത്ത ആപ്പുകൾ ഉപയോഗിച്ചവരോടുള്ള അവഗണനയും അവജ്ഞയും ബൈജൂസിനെ തകർത്ത് കളഞ്ഞു. ഇനിയൊരു തിരിച്ചുവരവുണ്ടെങ്കിൽ ബൈജു തീർച്ചയായും തിരിച്ചറിയും കസ്റ്റമർ എന്ന വാക്കിൻ്റെ പ്രാധാന്യം.